നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തെ രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. രേവതി നക്ഷത്രക്കാർക്ക് ഇത്തിരി വ്യാഴപ്പഴമുള്ളൊരു സമയമാണ്. ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വീടുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മുഖാന്തരം നാട് വിട്ടാലോ എന്ന് വരെ തോന്നുന്ന സമയമാണ് രേവതി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഉള്ളതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഏഴശനിയാണ്, ഏഴശനി തന്നെ ജന്മശനിയാണ്. അപ്പോൾ വിത്തക്ഷയം, പ്രവാസം, രോഗാഞ്ജനേന്തി മനോഭീതി വന്ന, അതായത് ധനനഷ്ടം ഉണ്ടാകുക, വീട് വിട്ടു നിൽക്കാനിട വരിക, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള വിഷമങ്ങളും മാനസികമായിട്ടുള്ള ടെൻഷനും രോഗദുരിതങ്ങളും അനുഭവിക്കാനിട വരിക. നമ്മൾ എത്ര ആക്റ്റീവായിട്ട് വളരെ ഊർജ്ജസ്വലമായിട്ട് പ്രവൃത്തിയെടുത്താലും പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം കിട്ടാതിരിക്കുക എന്നുള്ളതാണ് ഈ കണ്ടകശനിയുടേതായിരിക്കുന്ന മെയിനായിട്ടുള്ള ദോഷം. അപ്പോൾ അതിന് പരിഹാരമായിക്കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് നീരാഞ്ജനം വഴിപാട്, എള്ളുതിരി മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ ലഗ്നാൽ പത്താം ഭാവാധിപതി ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം തന്നെയാണ്. അപ്പോൾ ആ വ്യാഴത്തിന് കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടിയുള്ളത് കാരണം കൊണ്ട് തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. പഞ്ചമഹാപുരുഷത്തിലെ ഭദ്രയെ കൊണ്ട് നല്ല രീതിയിൽ സംസാരിക്കാനും നേതൃത്വ പാടവം കൊണ്ട് മറ്റുള്ളവരെ നിയന്ത്രിക്കാനൊക്കെ സാധിക്കുന്ന സമയമാണ്. ആ രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ കിട്ടുമ്പോഴും പ്രബലമായിരിക്കുന്ന ശത്രുദോഷം അനുഭവിക്കാനുള്ള യോഗവും ഈ മാസത്തിലുണ്ട്. കാരണം എന്താണ്? ശത്രു സ്ഥാനാധിപതിയായിരിക്കുന്ന സൂര്യൻ ബുധനോട് യോഗം ചെയ്ത് ലഗ്നത്തിൽ നിൽക്കുമ്പോൾ, ലഗ്നാൽ ഏഴ് നിൽക്കുമ്പോൾ ലഗ്നത്തിൽ നിൽക്കുന്നത് ദുരിത ഭവനാധിപതിയായിരിക്കുന്ന ശനിയാണ്. അപ്പം നമ്മളുടെ ശ്രദ്ധക്കുറവ്, അലസത, അതുപോലെയുള്ള പ്രശ്നങ്ങൾ മുഖാന്തരം നമുക്ക് ശത്രുക്കൾ ഉണ്ടാകുകയും ശത്രുക്കൾ വർദ്ധിക്കുകയും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള അഭിവൃദ്ധിയും ഗുണവും ഇല്ലാതിരിക്കുകയും ചെയ്യുക. അപ്പം നമ്മുടെ അലസത മാറ്റുക എന്നുള്ളതാണ് പ്രധാനം. വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കണം. പ്രത്യേകിച്ചും ബിസിനസ് മേഖലയിലുള്ളവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പന്ത്രണ്ടിൽ രാഹു നിൽക്കുന്ന കാരണം അനാവശ്യമായിട്ട് ശ്രദ്ധയില്ലാതെ പണം ചെലവഴിക്കാനായിട്ട് സാധ്യതയുള്ള സമയമാണ്. കാൽപാദത്തിന് വേദന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉദര സംബന്ധമായിട്ട് ഗ്യാസ്ട്രിക് പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. അപ്പം അത് കാരണം കൊണ്ട് ഭക്ഷണം പ്രധാനമായിട്ടും വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. ശത്രുദോഷത്തിൻ്റെ ദുരിതമുള്ള കാരണം ദാമ്പത്യ സുഖക്കുറവുണ്ട്. ലഗ്നാൽ ഏഴാം ഭാവാധിപതി ആയിരിക്കുന്ന ബുധൻ ബലവാനായി നിൽക്കുകയാണെങ്കിൽ പോലും ശത്രു സ്ഥാനാധിപതി ഏഴ് നിൽക്കുന്നത് കൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പേരുദോഷം പോലെയുള്ള കാര്യങ്ങൾക്ക് വരെ യോഗമുള്ള സമയമാണ്. കാരണം എന്താണ്? ശത്രുസ്ഥാനത്താണ് ശുക്രൻ ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതുവിനോട് യോഗം ചെയ്ത് നിൽക്കുന്നത്. ഏഴാം ഭാവത്തിൽ ശത്രുദോഷം ചെയ്തുകൊണ്ട് ആദിത്യം നിൽക്കുന്നുമുണ്ട്. അഷ്ടമത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ഭാഗ്യക്കുറവ്, ദൈവാധീനക്കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ളത് കാരണം കൊണ്ട് നല്ല പരിഹാരങ്ങൾ ചെയ്യണം. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ അത് നല്ല അഭിഷേകം, അതുപോലെ തന്നെ നാരങ്ങാമാല മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ഗണപതി ഹോമം മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക. ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്താൽ ഈ മാസത്തിൽ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നേട്ടത്തിന് ഈ മാസത്തിൽ യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.